ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയുമാണ്.
ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തലശ്ശേരിയുടെ സ്വന്തം പഴം നുള്ളിയിട്ടതാണ്. അതിനു വേണ്ടിയിട്ട് മൈസൂർ പഴമാണ് നമുക്ക് വേണ്ടത്. അതിന് ഞാനൊരു പത്ത് പഴം ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് അഞ്ച് പഴം എടുത്താൽ മതി, കാരണം ഇത് തീരെ ചെറിയ പഴമാണ്. അങ്ങനെ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ പഴവും ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുക്കണം. അഞ്ച് പഴത്തിന് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. അത് നിങ്ങൾ നൂൽപുട്ടിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ പുട്ടുപൊടി ആയാലും കുഴപ്പമില്ല, അതെടുക്കാം. അതെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. ഏത് ചോറായാലും കുഴപ്പമില്ല. അങ്ങനെ ചോറും കൊടു ഇട്ടതിന് ശേഷം അരിപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊട്ടും വെള്ളം ചേർക്കരുത്. ഇതിനകത്ത് വെള്ളം ഒട്ടും ചേർക്കാതെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് എല്ലാം അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് രണ്ട് സെക്ഷനായിട്ട് അരച്ചെടുക്കാം. ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് ഒരു മുക്കാൽ കപ്പ് ശർക്കരയാണ്. അതായത് ശർക്കര പൊടിച്ചതാണ്. ഇതിനകത്ത് ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇത് ശർക്കര ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. നമ്മൾ ഷുഗർ അല്ല ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം നല്ല രീതിയിൽ കുഴച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, കുറച്ച് അതായത് ലൂസായിട്ടാണ് ഇരിക്കുന്നത് മാവ്. അത് കുറച്ച് ഇത്തിരിയും കൂടെ ടൈറ്റ് ആക്കണം. അത് ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ചെറിയതായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ നുള്ളി ഇടാൻ പാകത്തിന് നമുക്കിത് കിട്ടണം. അപ്പോൾ ഇത് ഇപ്പോൾ ഇട്ട് കൊടുത്തപ്പം ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തപ്പം ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാവിൻ്റെ ഒരു കൂട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിലൊന്നും ഉറയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ ഒരു നുള്ളി ഇടാൻ പാകത്തിനാണ് ഇത് കിട്ടേണ്ടത്. അങ്ങനെ മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയെല്ലാം ഇട്ടിട്ട് ഇത് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തലശ്ശേരിയിൽ പണ്ട് കാലത്ത് ഒരു അമ്മ ഒരു ആ അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യുമായിരുന്നു പോലും. അപ്പോൾ അവരുടെ മോള് പറഞ്ഞു, എനിക്കിന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, നീ അതായത് കുരുത്തക്കേടൊന്നും കളിക്കാണ്ടിരുന്നാൽ ഞാനിന്ന് സ്നാക്സ് ഇതുപോലെ നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അമ്മ നുള്ളി ഇങ്ങനെ പഴമൊക്കെ വെച്ചിട്ട് കുറച്ച് കട്ടിയായിട്ട് വെളിച്ചെണ്ണയിലിട്ട് നുള്ളി പൊരിച്ചതാണ് പോലും പഴം നുള്ളിയിട്ടത്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും കുറച്ച് ഏലക്കായും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം ജസ്റ്റ് കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അതിന് ശേഷം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കഴിക്കാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിൻ്റെയും ഇടയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ട് അത് ആവുന്നത്.
നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഒരു ഭാഗം നമുക്കായതിന് ശേഷം അടുത്ത ഭാഗവും മറിച്ചിടാവുന്നതാണ്. അങ്ങനെ എല്ലാം ആയി വരട്ടെ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല മൊരിഞ്ഞിരിക്കും, ഉള്ളിലാണെങ്കിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. അതുപോലെ നല്ല പഴത്തിൻ്റെ ടേസ്റ്റും നമുക്ക് രുചിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള പഴം നുള്ളിയിട്ടത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ശരിക്കും നല്ലൊരു സ്നാക്കാണ്, എല്ലാവരും ഉണ്ടാക്കി.